ഒരു ബോളിവുഡ് മാധ്യമത്തിന് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ അഭിമുഖത്തിൽ ഹിന്ദി നടി പരിണീതി ചോപ്ര ഭർത്താവ് രാഘവ് ഛദ്ദയെക്കുറിച്ചും തങ്ങൾ കണ്ടുമുട്ടിയതിനെക്കുറിച്ചുമെല്ലാമുള്ള വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. അതേസമയം കഴിഞ്ഞ വർഷമാണ് പരിണീതി ചോപ്രയും രാഘവ് ഛദ്ദയും വിവാഹിതരാകുന്നത്. എന്നാൽ ഇതുവരെയും പരിണീതി ചോപ്ര തന്റെ പങ്കാളിയെക്കുറിച്ചൊന്നും അധികമായി എവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആം ആദ്മി പാർട്ടി എം പി കൂടിയാണ് രാഘവ് ഛദ്ദ. താൻ വിവാഹത്തിന് ശേഷം മാത്രമാണ് രാഷ്ട്രീയ കാര്യങ്ങളും മറ്റും സംസാരിക്കുവാൻ ആരംഭിച്ചതെന്നും ഇപ്പോൾ താനും അത്തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ആരംഭിച്ചുവെന്നും പരിണീതി ചോപ്ര പറയുകയാണ്. എന്നാൽ പക്ഷേ തന്റെ പരാതി എന്താണെന്ന് പറഞ്ഞാൽ, താനിപ്പോൾ രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പോലും രാഘവ് ഒരിക്കലും എന്റർടൈൻമെന്റ് ഫോളോ ചെയ്യുന്ന ആളല്ല എന്നാണ് പരിണീതി ചോപ്ര പറയുന്നത്. അദ്ദേഹം ഏത് സിനിമയാണ് അവസാനമായി കണ്ട സിനിമയെന്ന് അദ്ദേഹത്തിനും പിന്നെ ദൈവത്തിനും മാത്രമേ അറിയുകയുള്ളൂ എന്നും തമാശ രൂപേണ പരിണീതി ചോപ്ര പറയുന്നുണ്ട്. അദ്ദേഹത്തിന് സിനിമയെക്കുറിച്ചൊന്നും അറിയില്ല. സംഗീതത്തെക്കുറിച്ചൊക്കെ കുറച്ച് അറിയാമെങ്കിലും അത് തൻ്റെ സിനിമയിലെ ഗാനമാണോ എന്ന കാര്യത്തെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് വ്യക്തമായ അറിവൊന്നുമില്ല. രണ്ടുപേർക്കും അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ പ്രൊഫഷനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ തങ്ങളുടെ സംസാരങ്ങൾ അധികവും ജീവിതത്തെക്കുറിച്ചാണെന്നും പരിണീതി ചോപ്ര പറയുകയാണ്. അത് തന്നെ സംബന്ധിച്ചിടത്തോളം പെർഫെക്റ്റ് ആണെന്നും പരിണീതി ചോപ്ര പറയുന്നുണ്ട്. താൻ ആദ്യം രാഘവിനെ കണ്ടതിനെക്കുറിച്ചും പരിണീതി ചോപ്ര പറയുന്നുണ്ട്. ആദ്യമായി താൻ രാഘവിനെ കാണുമ്പോൾ അദ്ദേഹം ആരാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നു. രാഷ്ട്രീയമൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾ ഞാൻ രാഘവിനെ വിവാഹം കഴിക്കുന്നുവെന്ന് കേട്ടപ്പോൾ ഞെട്ടാൻ സാധ്യതയുണ്ടായിരുന്നുവെന്നും പരിണീതി ചോപ്ര പറയുകയാണ്. എനിക്കിപ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ജോലിയെയും അറിയാം. മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ ഇതുപോലെ ഒരു പാർട്ടിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പിയായി ഇരിക്കുക എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. നീ ഒരു കുട്ടിയല്ലേ, എങ്ങനെയാണ് നിന്നെക്കൊണ്ട് ഇതൊക്കെ സാധിക്കുന്നത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടെന്നും പരിണീതി ചോപ്ര പറയുകയാണ്. സിനിമയിൽ നിന്നല്ലാത്ത ഒരാളെ വിവാഹം കഴിച്ചത് നന്നായെന്ന് എപ്പോഴും തോന്നാറുണ്ടെന്നും പരിണീതി ചോപ്ര പറയുകയാണ്. താനൊരു സോഫിയെ പോലെയാണ്. തനിക്ക് സിനിമയ്ക്ക് പുറത്തുമൊരു ജീവിതമുണ്ട്. തന്റെ ഭർത്താവും ഇതേ സിനിമാ സ്ഥലത്ത് നിന്ന് തന്നെ ആയിരുന്നുവെങ്കിൽ ഭ്രാന്ത് പിടിച്ചു പോകുമായിരുന്നുവെന്നും പരിണീതി ചോപ്ര പറയുകയാണ്. അദ്ദേഹം എൻ്റെ ജീവിതം കുറച്ചുകൂടി സാധാരണമാക്കി മാറ്റിയിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ഈ ഒരു സാധാരണത്വം വേണമായിരുന്നു. ഞാൻ ഏറ്റവും നല്ലൊരു മനുഷ്യനെ തന്നെയാണ് വിവാഹം കഴിച്ചത് എന്നതിനാൽ തന്നെ ജീവിതം കൂടുതൽ മനോഹരവും സാധാരണവുമാണെന്ന് പരിണീതി ചോപ്ര പറയുകയാണ്. അതേസമയം ഒരുപാട് ആരാധകരുള്ള ബോളിവുഡ് നടിയാണ് പരിണീതി ചോപ്ര. ബോളിവുഡ് നടി പ്രിയങ്ക ചോപ്ര പരിണീതി ചോപ്രയുടെ അടുത്ത ബന്ധുവുമാണ്. ഇഷക് സാദെ, ഹസീദ തോ ഫസി തുടങ്ങി ഏറെ മികച്ച ചിത്രങ്ങളിൽ പരിണീതി ചോപ്ര അഭിനയിച്ചിട്ടുമുണ്ട്. ഒരു ബോളിവുഡ് സെലിബ്രിറ്റി ഒരു രാഷ്ട്രീയക്കാരനെ വിവാഹം കഴിച്ച ചുരുക്കം ചില സംഭവങ്ങളിൽ ഒന്നായിരിക്കും പരിണീതിയുടെയും രാഘവ് ഛദ്ദയുടെയും വിവാഹബന്ധം. ഇംതിയാസ് അലിയുടെ ചാംകിലയുടെ സെറ്റിൽ വെച്ചിട്ടാണ് ഇവരുടെ പ്രണയകഥ ആരംഭിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. രാജസ്ഥാനിലെ ഉദയ്പൂരിലെ ലീല പാലസിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് വളരെ ആഡംബരമായിട്ടാണ് പരിണീതി ചോപ്രയുടെയും രാഘവ് ഛദ്ദയുടെയും വിവാഹം നടന്നത്. താരനിബിഡമായ ചടങ്ങായിരുന്നു. ലേഡീസ് വേഴ്സസ് റിക്കി ബാഹി എന്ന സിനിമയിലൂടെയാണ് പരിണീതി ചോപ്ര ബോളിവുഡ് സിനിമയിലേക്ക് എത്തുന്നത്. ഈ വർഷം പുറത്തിറങ്ങുന്ന അമർ സിംഗ് ചംകീലയാണ് പരിണീതി ചോപ്രയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.